ഒരു ടോപ്പ് അടിച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ. ഫീഡിങ് കുർത്ത അടിച്ചു കഴിഞ്ഞതിന് ശേഷം എല്ലാവരും കമന്റ് ഇട്ട് പ്രോത്സാഹിപ്പിച്ച് അവൾ ഇന്ന് വേണ്ട ഇന്നൊരു ടോപ്പ് അടിക്കാന്ന് പറഞ്ഞു. ടോപ്പ് എവിടം വരെയായി ഒന്ന് കാണിച്ചേ. കരയല്ലേ നീ? ഇപ്പൊ ഇപ്പൊ കരയൂലോ പറഞ്ഞു വന്നു വന്ന്. ഹായ്, എല്ലാവർക്കും നമസ്കാരം. അച്ചായൻ ആർമി ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പൊ ഞങ്ങൾ ഇന്നൊരു യാത്രയിലാണല്ലേ?
ഇന്ന് ചേച്ചിയുടെ സ്ഥാനത്ത് ഇൻട്രോ പറയാം ഞാൻ.
ആ ആ അതെ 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 അതെ
സാധാരണ ഇവര് രണ്ടുപേരും ആണല്ലോ, ഇന്നൊരു ചേഞ്ച് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചല്ലേ.
അതെ. ഇതിന് ഈ തലയിൽ ഇത് വെച്ചേക്കുന്നേ കാറിന് പോകുന്നതിന് എന്തിനടി ഈ ഹെൽമെറ്റ് തലയില്?
ചേട്ടാ ഇങ്ങനെയാണോ കാരണം വരുന്നേ ഒരുങ്ങാതെ?
ഞാനിങ്ങനെ വരുന്നേ ഒരുങ്ങാതെ ഇനിയിപ്പോ എന്റെ കുഴപ്പമുണ്ടോ?
ഓ കുഴപ്പമില്ല, ഫ്രീക്കന്മാര് പിന്നെ അങ്ങനെയൊക്കെയാണല്ലോ എന്ന് വിഷയമുള്ള കാര്യമൊന്നുമല്ല.
നല്ലതല്ലേ ഇതിൽ? ഇതിപ്പോ സ്ത്രീക്കന്മാരെങ്ങനെയാ നോക്കിയേ. അതെ, കഴിഞ്ഞ ദിവസം അതെ അതെ ശ്ശോ, വൃത്തികേടല്ലേ മുഖമെല്ലാം വൃത്തികേടായിട്ടിരിക്കുകയല്ലേ?
പക്ഷെ തലയെങ്കിലും നീരായിരുന്നു, തലയെങ്കിലും പിന്നല്ലേ. ഓ ഛർദിക്കാൻ വരും.
അയ്യയ്യോ, ഇത് പെട്ടെന്നുള്ള യാത്ര. ഏ പെട്ടെന്നുള്ള യാത്രയായി ഇപ്പൊ, അതുകൊണ്ടാണ് പെട്ടെന്ന് ഡ്രസ്സൊന്നും മാറാ.
കാറിനകത്താണേലും ഒരു പ്രൊട്ടക്ഷന് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഹെൽമെറ്റ് വെക്കുന്നത്.
അതെ
വെച്ച് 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 ഇതങ്ങ് ഒഴിച്ചു കൂടാനാത്ത ഒരു ഘടകമായിട്ടുണ്ട്.
അതെ, ഘടകം ഘടകം.
ഘടകം
അപ്പൊ ഇന്ന് ഇവര് തിരിച്ചു പോവാണ്. കാറിനകത്തല്ല, ബൈക്കിന ബൈക്കിനാണ് പോകുന്നത്.
കാറിനകത്തല്ല ബൈക്കിനകത്താണ് പോകുന്നത്. ഞങ്ങൾ പോവാണ്.
എന്റെ മുഖത്ത് വെട്ടം അടിക്കുന്നു.
ഞങ്ങൾ നാല് ദിവസമായി വന്നിട്ട് കേട്ടോ. ഞങ്ങൾ വന്ന് മഴ കാരണം
നാല് വന്ന അന്ന് പോകാൻ തീരുമാനിച്ചാണ്. വന്ന അന്ന് പോകാൻ തീരുമാനിച്ചിറങ്ങിയപ്പോഴത്തേക്കും മഴ പെയ്തു. അത് കഴിഞ്ഞ് രണ്ടാമത്തെ ദിവസം പോകാമെന്ന് പറഞ്ഞു. അന്ന് പോകാൻ വേണ്ടി തുണി മാറി ഇറങ്ങിയപ്പോഴത്തേക്കും മഴ പെയ്തു.
ഇതുപോലെ ഇറങ്ങി
മൂന്നാമത്തെ ദിവസം പോകാമെന്ന് പറഞ്ഞു. മൂന്നാമത്തെ ദിവസം പോകാൻ വേണ്ടി തുണി മാറി ഇറങ്ങി, രാവിലെ ഇറങ്ങി നിന്നു, മഴ പെയ്തു.
വൈകുന്നേരം വരെ നോക്കി, മഴ മാറിയില്ല.
നോക്കി മാറിയില്ല, പോകാൻ പറ്റിയില്ല.
ഇന്നിപ്പം വലിയ കുഴപ്പമില്ല. ഇനിയിപ്പോ വീടെടുത്ത് തീരുമ്പം
ഇപ്പോഴും വലിയ കുഴപ്പമില്ലെന്നില്ല, മഴ പോകണ്ട, ഞാൻ ഇന്നും പോകണ്ടെന്നൊക്കെ പറഞ്ഞാണ് ചെല്ലുന്നതിനിപ്പോൾ എന്തായാലും നിങ്ങൾ നനയാൻ സാധ്യത വളരെ കൂടുതലാണ്.
ഈ ചേട്ടായി മഴ പെയ്യും പെയ്യും പോണ്ട പോണ്ടെന്ന് പറയുന്നുണ്ട്. ഈ മഴ പെയ്തോണ്ടിരിക്കുന്നത് ഇത്രയും നാളും ഇല്ലാത്ത നീ എന്നെ എടുക്കുന്നത് കാട് പറിക്കണോ?
മഴ പെയ്തുകൊണ്ടിരിക്കുന്നത്. അതാരാ പുറകിലെ കാട് പറിക്കുന്നു?
രാവിലെ മുതൽ തുടങ്ങിയ കാട്. ആദ്യക്കുട്ടിനും ചേച്ചിയും അകത്തുണ്ട്, ഭക്ഷണം കഴിക്കും കേട്ടോ അവരിങ്ങനെ.
അകത്തുണ്ട്. അവര് കാപ്പ് പിടിച്ചോണ്ടിരിക്കുന്നു.
അപ്പൊ ഞങ്ങള് ധൃതി വെച്ചിറങ്ങി.
അവര് കാപ്പ് പിടിക്കില്ല, ആദ്യക്കൂട്ടം നിങ്ങൾക്ക് കഴിക്കാൻ കൊടുത്തോണ്ടിരിക്കുക. അതുകൊണ്ടാണ് കേട്ടോ ഇവര് ധൃതി വെച്ച മഴയ്ക്ക് മുമ്പ് ഓടിപ്പോവാണ്.
ആ കഴിച്ച് ആദ്യക്കൂട്ടം കഴിച്ച് തീരുന്ന ഇല്ല, ആദ്യക്കൂട്ടം കഴിച്ച് തീരുന്നത് വെയിറ്റ് ചെയ്യാനുള്ള
ആ മഴ തൂളുന്നുണ്ട് കേട്ടോ, തൂളുന്നുണ്ട്, ഏ തൂളുന്നുണ്ട്. ഇച്ചിരി കഴിഞ്ഞ് പോവാ.
വെയിറ്റ് ചെയ്യാനുള്ള സമയമില്ല ഞങ്ങൾക്ക്. അതുകൊണ്ടാണ്
ഇതേണ്ട ഒരാൾ ചാടി വണ്ടി കയറി, അല്ല വഴി കയറി.
ചാടി വീഴുന്നത്.
അപ്പൊ പോവാണോ? ഇത് മഴ തൂളുന്നുണ്ട്, ശരിക്കും തൂളുന്നുണ്ട്.
ഉണ്ടായിരിക്കും.
ഇല്ലേ? തൂളുന്നുണ്ട്, ശരിക്കും തൂളുന്നുണ്ട്.
ഇല്ല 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 ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും മഴയില്ല.
കാര്യമായിട്ട് പറഞ്ഞ മഴ തൂളുന്നുണ്ട്.
മിണ്ടാ.
കരയല്ലേ നീ? ഇപ്പൊ ഇപ്പൊ കരയൂലോ പറഞ്ഞു വന്നു വന്ന്.
ഇതിപ്പോ വീഡിയോ ആയിരിക്കും. ഈ ചേട്ടാ എന്റെ ദൈവമേ.
അപ്പൊ ശരി, okay, bye bye, tata, bye bye. ആ ഓക്കെ.
ഈ പ്രാവശ്യം പഴം ഈ പ്രാവശ്യം മാത്രം കൊണ്ടാ
മഴ പെയ്യുവാണെങ്കിൽ വിളിച്ചേക്കാം.
മഴ പെയ്യാൻ നിങ്ങള് ഏ
പഴമില്ല കേട്ടോ. പഴം
ഒത്തിരി മഴയാണെങ്കിൽ വിളിച്ചേക്കാം. ആരും വന്നാൽ.
ആ വന്നേക്കാം. ഏതെങ്കിലും ഒരു വെയിറ്റിംഗ് ഷെഡിൽ കയറി നിന്നാ മതി.
പെയ്യില്ല എന്നുള്ള ഇവരോട് രണ്ടുപേരോടും പറഞ്ഞേരെ.
ആ ശരി എന്നാ. ആ ആ പറഞ്ഞേക്കാം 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 പറഞ്ഞേക്കാം. ആ ആ ശരി, ഓക്കെ. ആ മമ്മി ദേ വഴി പോയി നോക്കി നിൽക്കുന്നു. ഇന്ന് വഴി പോകുന്നുണ്ടോ?
മമ്മി അങ്ങ് വരും.
ചുമ്മാ വഴി പോവാണോ? നമ്മുടെ ചെടിയാണോ നിൽക്കുന്നത്, നല്ല രസമല്ലേ കാണാനായിട്ട്. ആ അത്രയും ചെടി മാത്രമേ, അപ്പുറത്തേക്കും ചെടിയുണ്ട്, പക്ഷെ അത് നല്ലപോലെ ആയില്ല. ഇത്രയും ചെടിയാണ് നല്ല അടിപൊളിയായിട്ട് കവർ ചെയ്ത് റെഡിയായിട്ട് വന്നേക്കുന്നത്. ബാക്കിയൊക്കെ റെഡിയായി വരുമെന്ന് വിശ്വസിക്കുന്നു. ഇന്നൊരു മഴ മൂടലുണ്ട്. ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോകണമെന്ന് പ്ലാൻ ചെയ്തതാണെന്നും അതുകൊണ്ടാണ് അവൾ ഹോസ്പിറ്റലിൽ പോകുന്ന കാര്യം പറഞ്ഞ് ഞാൻ എനിക്ക് പോകാൻ വേണ്ടിയാണ്. നമ്മൾ പാലായിലൊരു ഹോസ്പിറ്റലിൽ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇന്നിപ്പോൾ എനിക്ക് പോകാനൊരു മടി. രാവിലെ ഏറ്റു വന്ന് മൂന്ന് മണിക്കൂർ വേണം നമ്മളവിടെ എത്തണമെങ്കിൽ. പിന്നെ ഇത് പിന്നെ ഒരു ദിവസത്തേക്ക് മാറ്റി. വേറൊന്നുമല്ല, ഈ കൈയുടെ വേദനയാണ്. കുറേ ഹോസ്പിറ്റലിൽ നമ്മൾ പരീക്ഷിച്ച് പരീക്ഷിച്ച് എന്നും പരീക്ഷണമാണ്. നിങ്ങളെന്നും വീഡിയോ കണ്ട് മടുത്ത് കാണും. അപ്പോൾ അതെന്തായാലും പോകുന്നുണ്ട്. തൽക്കാലം വീണ്ടും മാറ്റി വെച്ചിട്ടുണ്ട്. ഈ ഷോൾഡർ പെയിൻ ഭയങ്കരമായിട്ട് പ്രശ്നമാക്കിക്കൊണ്ടിരിക്കുകയാണ് ഓരോ ദിവസം ചെല്ലുന്നതനുസരിച്ച്. പോയോ അമ്മി? ഇന്നെങ്കിലും ഇന്ന് ആ ഒരു മണിക്കൂർ തെളിഞ്ഞാൽ മതിയായിരുന്നു.
ആ തെളിയുന്നുണ്ട്.
തെളിയുന്നുണ്ട്, ചെറിയൊരു ചൂടൊക്കെ വരുന്നുണ്ട്.
ചിലപ്പം.
പക്ഷെ പെട്ടെന്ന് അങ്ങോട്ട് ഇരുണ്ട് മൂടുന്നത്.
ആ അതെ.
മൂന്ന് ദിവസമായി പോകാൻ വേണ്ടി പ്ലാൻ ചെയ്യുന്നത്. ഇന്നെങ്കിലും മഴ നനയാതെ ചെന്നാൽ മതിയായിരുന്നു. ആദി എന്നാ പരിപാടിയാ? ഓ അടി കിട്ടി, അടി ഉണ്ടാക്കുമെന്ന് പറഞ്ഞുള്ള അടി കിട്ടി. ഏ അടിക്കല്ലേ അമ്മ, അടിക്കല്ലേ. എന്നാ പരിപാടി? വീഡിയോ കണ്ടോണ്ടിരിക്കല്ലേ? ഉണ്ടോ? ഇതാണ് പരിപാടി. രാവിലെ ഒന്നും കഴിക്കുകയല്ല, പട്ടിണി.
പട്ടിണി പരിവട്ടമാണേ.
ആദി കുഞ്ഞേ നോക്കിയോ, ടാറ്റായും ബൈ ബൈ പറഞ്ഞേ, ബൈ ബൈ പറഞ്ഞേ. ആ നോക്കിയില്ല, നോക്കാതെ ബൈ ബൈ പറഞ്ഞു.
നോക്കിയോ?
ഫോണല്ല നോട്ടം.
ടാറ്റ പറഞ്ഞേ.
ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. ദാ ഇവിടെ ഒരു ടോപ്പ് അടിച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ. കഴിഞ്ഞ ദിവസത്തെ ചുരിദാ അല്ല ഫീഡിങ് കുർത്ത അടിച്ചു കഴിഞ്ഞതിന് ശേഷം ഭയങ്കര എന്താ പറയുക ഇൻട്രസ്റ്റ് കേട്ടോ. എല്ലാവരുടെയും കമൻറ്റ് കണ്ടിട്ടാണെന്ന് തോന്നുന്നു. എല്ലാവരും കമൻ്റ് ഇട്ട് പ്രോത്സാഹിപ്പിച്ച് അവൾ ഇന്ന് വേണ്ട ഇന്നൊരു ടോപ്പ് അടിക്കുകയെന്ന് പറഞ്ഞു.
ഓഹോ,
ടോപ്പ് എവിടം വരെയായി ഒന്ന് കാണിച്ച്.
ടോപ്പ് തീരാനാ.
ഞാൻ ഓർത്ത് ഇത് അടിക്കുകയല്ലെന്ന് ഓർത്ത് കുറേ സമയം എടുക്കുന്ന ഓർത്ത്. ഇതിപ്പോൾ വെട്ടുന്നതും കണ്ടു അടിക്കുന്നതും കണ്ടു. ഇത് ഒരു എല്ലാം കൂടെ ഒരു അരമുക്കാൽ മണിക്കൂറേ ആയുള്ളൂ പരിപാടി തുടങ്ങിയിട്ട്. പക്ഷെ ഇത്രയായി സാധനം. ഇനി രണ്ട് സൈഡും കൂടെ അടിച്ചു കഴിഞ്ഞാൽ പരിപാടി കഴിഞ്ഞാന്നാ പറഞ്ഞത്.
അതെ,
എന്ത് പെട്ടെന്നാ ഇത് പണി പഠിച്ചല്ലോ.
പണി സിബ് വെക്കുന്നോണ്ടാ പണി.
കാരണം
ഇത് സിബ് വെക്കാത്തതാ.
സിബ് വെക്കാത്തതുമാണ്, അതുപോലെ തന്നെ തുണിയും വേറെയാണ്.
തുണി നല്ല തുണിയാ, അതുകൊണ്ട് അടിക്കാൻ നല്ല സുഖം.
അതിൻ്റെ എളുപ്പം അടിക്കാൻ നല്ല സിമ്പിളാന്ന് തോന്നുന്നു അല്ലേ?
മറ്റേത് എന്തുവായിരുന്നു എന്റെ ദൈവമേ.
ഇതേതാണ്ട് ഇപ്പോൾ ഒരു ഒരു മണിക്കൂർ കൊണ്ട് പരിപാടി തീരുമെന്ന് എനിക്ക് തോന്നുന്നു അല്ലേ? ഒരു മണിക്കൂർ കൊണ്ട് ടോപ്പ് തയ്ച്ച് കഴിഞ്ഞാൽ കുറച്ച് തുകയ്ക്ക് പണിതല്ലോ അല്ലേ?
ആ അത് ശരിയാ. ആ ആദ്യക്കൂട്ടൻ എന്നെ സഹായിക്കാൻ വന്ന് നിൽക്കുക.
ആ അങ്ങനെയാണെങ്കിൽ ഇത് നമുക്കിത് ആദ്യ കുഞ്ഞ് സഹായിക്കാൻ വന്നു. ഇത്ര നേരം മമ്മി സഹായിക്കുന്നുണ്ടായിരുന്നു.
അമ്മീനെ സഹായിക്കുമായിരുന്നു.
മമ്മി അതെ അതെ, മമ്മി ഇവിടെ തയ്ക്കുമായിരുന്നു.
അമ്മ ഇത്രയും നേരം
മമ്മി മമ്മിയുടെ നൈറ്റി അങ്ങനെ കുറേ സാധനങ്ങൾ അടിക്കുകയായിരുന്നു. അത് കഴിഞ്ഞപ്പോഴാണ് അതെ ഞാൻ പറഞ്ഞതാ ഇന്നിപ്പോൾ വേണ്ട.
എന്റെ പരിപാടി.
കാരണം കഴിഞ്ഞ പ്രാവശ്യം തയ്യലെല്ലാം കഴിഞ്ഞപ്പോഴത്തേക്കും കാല് വേദനയായി, കാല് നീര് വെച്ചു നടക്ക.
അത് കുറേ സമയം ഇരുന്നു ഇതിപ്പോ വേഗം കഴിഞ്ഞില്ലേ?
അതേതാണ്ട് എട്ട് മണിക്കൂർ കണ്ട് എടുത്ത് തയ്ക്കാനായിട്ട്.
ആ, ഇതിപ്പോ കഴിഞ്ഞു പരിപാടി.
ആ, ഇതിപ്പോൾ ഒറ്റ മണി ഒറ്റ മണിക്കൂർ കൊണ്ട് പരിപാടി തീർന്നു തോന്നുന്നല്ലേ?
ഉം.
അപ്പം ഇനി ഇത് അടിച്ച് റെഡിയാക്കിയിട്ട് ഇട്ട് കാണിക്കുമോ? അത് നിനക്കല്ലേ അത്?
ഇതെനിക്കല്ല. ഉം.
അവൾക്ക് വേണ്ടി തയ്ക്കുന്ന?
ആ,
ആ, അപ്പം അളവ് വ്യത്യാസം ഉണ്ടായിരിക്കും അല്ലേ?
അളവ് എന്റെ തന്നെയാ, ഇച്ചിരി വ്യത്യാസം വന്നാലായി.
ആണോ? ആ, അതെ അല്ലേ?
ഉം.
ആ, നമുക്ക് നോക്കാം. അവൾക്ക് വേണ്ടിയിട്ട് തയ്ക്കുന്നതാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം. ഇത് വർക്ക് കഴിഞ്ഞിട്ട് ഇതിനെ കാണിക്കാം കേട്ടോ. അല്ലെങ്കിൽ എന്തിനാ വെറുതെ ഒരുപാട് വീഡിയോ വലിച്ചു നീട്ടിക്കൊണ്ട് പോകും.
അതെ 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 അതെ.
മമ്മി ഇവിടെ ഇരിപ്പുണ്ട്, ആദ്യക്കുഞ്ഞിവിടെ നോക്കി നിൽപ്പുണ്ട്. കണ്ടോ?
കുഞ്ഞു വിചാരിക്കും എനിക്കൊന്നും തയ്ച്ചില്ല.
അതെ, എനിക്കൊന്നും തയ്ച്ചു തരുന്നില്ലല്ലോ. അതെ. ഓ ഓ ആദി ടാറ്റ ബൈ ബൈ പറഞ്ഞേ. ആ, ബൈ. ആ ആ, അവരിന്ന് രാവിലെ പോയി.
എന്നാ അവര് രാവിലെ പോയി.
അപ്പോൾ നമുക്കിത് അടിച്ച് തീർന്നതിന് ശേഷം ബാക്കി കാണിക്കാവേ. ഹായ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മുടെ ടോപ്പ് അടിച്ചു കഴിഞ്ഞു കേട്ടോ, റെഡിയായി. ഇട്ടില്ല ഇട്ടില്ല, അടിച്ചു കഴിഞ്ഞു.
ഇട്ടില്ല,
ആ, ഇത് കാണിച്ച് ഇതുണ്ട്.
ഇനി ഇതൊന്ന് ഇട്ട് നോക്കട്ടെ.
ഇച്ചിരി വണ്ണ കൂടുതലൊന്നും ഇല്ലല്ലേ?
ഇച്ചിരി വണ്ണക്കൂടുതലുണ്ട്.
ആ,
അത് നമുക്കിപ്പം വണ്ണക്കൂടുതൽ ഇച്ചിരി വേണ്ടതുണ്ട്.
വണ്ണക്കൂട്ടി അടിച്ചതല്ലേ?
ഇവിടെ ഇച്ചിരി വണ്ണം വേണമല്ലോ.
ആ, ഓ ശരി.
ഇവിടെയൊക്കെ കറക്റ്റ് ആയിരിക്കും.
ആ ഹാ. ഹായ്, അങ്ങനെ ഞങ്ങളുടെ ചുരിദാർ അല്ല ചുരിദാറല്ലല്ലേ ടോപ്പ് കംപ്ലീറ്റ് ആയിരിക്കുകയാണ്.
ടോപ്പ്
ദാണ്ട ഇതെങ്ങനെയുണ്ട്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ എന്ന് പറയണം കേട്ടോ. ഇത് കണ്ടോ, ഒന്നും അറിയാൻ മേലാത്ത ഒരാൾ തയ്ച്ചതിൻ്റെതായ കുറവുകളൊന്നും കാണാനായിട്ടില്ല കേട്ടോ.
അങ്ങനെയാണോ പറയാൻ വന്നത്? ഞാൻ വിചാരിച്ചു കുറവുകളൊക്കെ ഉണ്ടെന്ന് പറയാൻ വരുവാ.
ഇല്ല, നോക്കിയിട്ട് വലിയ കുഴപ്പങ്ങളൊന്നും കാണുന്നില്ല അല്ലേ? വലിയ കുഴപ്പമൊന്നും കാണുന്നില്ല. നിങ്ങൾ നോക്കിയിട്ട് പറയാം, എന്തെങ്കിലും നിങ്ങളുടെ അഭിപ്രായം പറയുക. കാരണം ഒരു സിബ് നല്ല സാധാ ടോപ്പാണ്, പെട്ടെന്ന് തയ്ച്ചതുമാണ്, അധികം സമയമൊന്നും എടുത്തില്ല, പടപടയെന്ന് പരിപാടി തീർത്തു.
സിപ്പൊന്നും ഇല്ലാത്ത ചുമ്മാ ഒരു ടോപ്പ്. അതെ, ഇത്
ആ, കാരണം ഈ തുണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തയ്ക്കാൻ നല്ല എളുപ്പമുള്ള തുണിയായിരുന്നു. മറ്റേ തുണി നമുക്കിങ്ങനെ തലതളാന്ന് കിടന്നുകൊണ്ട് അതിൽ തയ്ക്കാനും അടിക്കാനൊക്കെ സ്റ്റിച്ച് പിടിക്കാനൊക്കെ ഭയങ്കര പാടായിരുന്നു, ചുരുണ്ട് കൂടി പോവായിരുന്നു, വലിഞ്ഞു പോവായിരുന്നു.
ബുദ്ധിമുട്ടായിരുന്നു.
ഇതങ്ങ് വെച്ച് വെറുതെ അടിച്ചു വിട്ടാൽ മതിയായിരുന്നു. പക്ഷെ കഴുത്തൊക്കെ ആ സ്റ്റിച്ചിലൊക്കെ ചെറിയൊരു എന്താ പറയുക, ആ വളവും വളവും ഒക്കെ ഉണ്ട്.
വളവും വളവും.
ആ ഒക്കെ നമുക്ക് എന്താ പറയുക, സാരമില്ല അല്ലേ? കഴിഞ്ഞ പ്രാവശ്യം ഇത് തയ്ച്ചപ്പം എഴുപത്തഞ്ച് മാർക്ക് തരാം, എൺപത് മാർക്ക് തരാം എന്നൊക്കെ പലരും പറഞ്ഞായിരുന്നു. ഞാൻ ഇരുപത്തഞ്ചെന്ന് പറഞ്ഞപ്പം.
ആ,
അപ്പോൾ ഇതിനെന്തായാലും അതിൽ കൂടുതൽ മാർക്ക് കിട്ടുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഈ ഒരു ടോപ്പിനെ അപേക്ഷിച്ച് എന്തായാലും അത്യാവശ്യം വലിയ പണികളൊന്നും ഇത് വരുന്നില്ലെങ്കിലും ഇത്രയും ഷേപ്പിലൊക്കെ വെട്ടിയെടുത്ത് ഈ രീതിയിലൊക്കെ അടിക്കണമെങ്കിലല്ലേ കുഴപ്പമില്ല.
ഇത് എനിക്കല്ല കേട്ടോ,
ഇത് ആ ഇവക്ക് വേണ്ടിയിട്ടല്ല, പെങ്ങൾക്ക് വേണ്ടിയിട്ട് ഇവള് തയ്ച്ചതാണ്.
എന്റെ സൈസിലാണ് തയ്ച്ചിരിക്കുന്നത്.
അതെ, കാര്യം ഇപ്പം അതിൻ്റെ ആ ഒരു അളവ് വേണമല്ലോ, അതുകൊണ്ട് പിന്നെ ആ അളവ് കുറയ്ക്കാനൊക്കെ ആയിട്ട് പുറകിലൊരു വള്ളിയും എക്സ്ട്രാ ഫിറ്റ് ചെയ്തിട്ടുണ്ട്.
അതെ, ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ.
ആ ഇത്രയേ ഉള്ളൂ. അതെ, അപ്പം നിങ്ങൾക്ക് ഇതൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ
അടുത്ത പ്രാവശ്യം ഇനി അവള് വന്നു കഴിയുമ്പോൾ ഇതിട്ടിട്ട് അതിന്റെ വീഡിയോ വേറെ ഏതെങ്കിലും വീഡിയോയുടെ കൂടെ ഇടാം അല്ലേ?
ആ ഇടുന്ന ഇടാ. ഇപ്പം എന്തായാലും വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായമൊക്കെ താഴേക്ക് കമൻറ്റായിട്ട് ഇടാനും മറക്കരുത്. അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റ, ബൈ.
ബൈ.